ഇന്ന് നമ്മളെല്ലാം ഒരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് ദോശ കഴിക്കാം, ചോറുണ്ണാം, പ്രത്യേകിച്ച് ചോറുണ്ണാൻ ഏറ്റവും നല്ലത്. പുട്ടിൻ്റെ കൂടെയും കഴിക്കാം, എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ അതിലേക്കായിട്ട് നമ്മളത് ഇത്രയും സാധനങ്ങളൊക്കെയാണ് എടുത്തു വച്ചിരിക്കുന്നത്. മുട്ടയുണ്ട്, വറ്റൽമുളകുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ സവാളയുണ്ട്. അതിനുശേഷം നമ്മുടെ പപ്പടത്തിനെ കുരുകുരാ മുറിച്ചിട്ട് അങ്ങോട്ട് കീറി പപ്പടം വറുത്ത് മാറ്റി ബാക്കി വെളിച്ചെണ്ണയിലേക്ക് സവാള ഇട്ട് വഴറ്റി ഉപ്പും ചേർത്ത്, സവാളയും ഉപ്പും ചേർന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ പച്ചമുളകിനെ ഇട്ട് കൊടുത്തു. ഇനി അവരവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് വഴന്നൊക്കെ വരട്ടെ. അങ്ങനെ വഴന്ന് വരുന്ന സമയമാകുമ്പോഴേക്കും അടുത്ത ചേരുവകൾ ചേർക്കാം. ഇതിലെന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എളുപ്പത്തിൽ നമുക്കൊരു കറിയില്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഓവറാവണ്ട കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി മഞ്ഞക്കുട്ടികളാക്കി നമ്മുടെ സവാളയെല്ലാം മാറ്റി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളതിലേക്ക് വീണ്ടും കുറച്ച് ചേരുവകൾ കൂടി ചേർക്കുന്നുണ്ട്. അതെന്തെല്ലാമെന്ന് കാണാം. എന്തായാലും അതിന് മുമ്പേ ഇവരൊക്കെ നല്ലപോലെ ഒന്ന് വഴന്നങ്ങോട്ട് വരട്ടെ അല്ലേ. അതിന് ശേഷമാവാം അടുത്ത ചേരുവകൾ ചേർക്കൽ. അപ്പം സവാള കുട്ടികളെ വേഗം വഴന്നു വന്നോളൂ, എന്നിട്ട് വേണം ബാക്കി നമുക്ക് ചെയ്യാൻ. അപ്പോൾ ദാ വരുന്നു നമ്മുടെ അടുത്ത ഐറ്റം മുളക് പൊടി. മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് പിന്നെ എന്താ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി ഇട്ട് വീണ്ടും വഴറ്റാൻ തുടങ്ങി. അങ്ങനെ വഴറ്റി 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 ഇളക്കി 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 എൻ്റെ കൈ കടയുന്ന സമയം, വെറുതെ പറഞ്ഞ കേട്ടോ. അങ്ങനെ നല്ലപോലെ വഴറ്റിയൊക്കെ എടുത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ചിക്കൻ മസാല ഉണ്ടായിരുന്നല്ലോ, ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി വേണോ എന്നുണ്ടെങ്കിൽ ഗ്രേവി ചേർക്കാം കേട്ടോ. അതായത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു കുറുകിയ പരുവത്തിലാക്കാം. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ല കറിയായി മാറും. അങ്ങനെ അതൊക്കെ റെഡിയായി വന്ന സമയത്ത് നമ്മളുടെ മുട്ടക്കുട്ടികളെ വേവിച്ച് ദാ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കൂടി ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും അവരെയും കൂടെ കൂട്ടി ചേർത്തിട്ട് നമുക്ക് എല്ലാവരെയും കൂടെ കൂട്ടി നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പോൾ തന്നെ കണ്ടറിയാമല്ലോ ഒരു കറിയുടെ പാകമൊക്കെ ആയിട്ടുണ്ട്. ഒരു ചെറിയ തൊടുകറി പോലെ. പക്ഷേ അത് മതി ചോറുണ്ണാനായിട്ട്, നമുക്ക് ഒഴിച്ചു കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ എന്താ ഞങ്ങൾ ചെയ്തത് പ്രത്യേക തരത്തിലാണ് ഉണ്ടാക്കിയത്. അതായത് നമ്മൾ ഈ രീതിയിൽ കറി എടുത്തിട്ടില്ല, കുറച്ചും കൂടെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ശരിക്കാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഒരു മൂന്നാല് പപ്പടം കൂടെ കാച്ചി എടുത്തതുണ്ടല്ലോ നമ്മൾ, അതെടുത്തിട്ട് ഇങ്ങോട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ കറി റെഡിയായി. പക്ഷേ ഞങ്ങൾ മൂന്നാല് പപ്പടമൊന്നും അല്ല ചേർത്തത്, എന്തോരം പപ്പടം ചേർത്തതെന്നൊന്ന് കണ്ടു നോക്കൂ. ഇതാ എൻ്റെ വിഷ്ണുവിൻ്റെ പണിയാണ്. അവനുണ്ടല്ലോ ആ പപ്പടം മുഴുവനും അതിലേക്ക് ചേർത്തു. ഞാൻ പറഞ്ഞു, അമ്മേ നമുക്ക് ഗ്രേവി വേണ്ട, ഇങ്ങനെ മതി, കുറുകിയിരിക്കുകയൊന്നും വേണ്ട, ചാറ് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള പപ്പടം മുഴുവനും അതിലേക്ക് ചേർത്തു അങ്ങോട്ട്. എന്നിട്ട് പയ്യെ പപ്പട കുട്ടികളെ അങ്ങോട്ട് അതിലേക്ക് പൊടിച്ച് ചേർത്തു. എന്നിട്ടാണ് നമ്മൾ വീണ്ടും മിക്സ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക അവൻ പപ്പടവും വാരി വിതറിക്കൊണ്ടേയിരുന്നു. എന്തായാലും അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ മുട്ട സ്പെഷ്യൽ കറി റെഡി. ഇഷ്ടമായോ?